അല്ല ഞാൻ ഞാനതിനെ കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല അവരിപ്പോഴും ഇടതു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് അപ്പൊ അതിനെ കുറിച്ചൊന്നും എനിക്ക് പ്രത്യേകമായിട്ടുള്ള കമന്റ് പറയാനില്ല അവരുടെ ആ ഒരു വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല പക്ഷെ ഞങ്ങൾ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിൽ വിസ്മയങ്ങളുണ്ടാവും യു ഡി എഫിന്റെ മക്കളേക്ക് കക്ഷികളും എൽ ഡി എഫിലുള്ള കക്ഷികളും എൻ ഡി എയിലുള്ള കക്ഷികളും അല്ലാതെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും യു ഡി എഫിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വരും അത് ഉറപ്പായിട്ട് വരും അത് ആരൊക്കെയാണ് എന്ന് ദയവ് ഇത് ഇപ്പം ചോദിക്കരുത് അത് സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളറിയിക്കും കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യുന്ന എന്താ ഇപ്പൊ സർക്കാർ ചെലവിലാണ് മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടക്കുന്നത് ഈ മുഖ്യമന്ത്രിക്ക് നാണമൊന്നും അദ്ദേഹം ഭരിക്കുന്ന പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിൽ കിസ് മത്സരം നടത്തി എല്ലാ ചോദ്യത്തിനും ഉത്തരം പിണറായി വിജയൻ എന്ന് വരുത്തി തീർക്കുന്ന നാണം ഘട്ട പരിപാടി ഈ കേരളത്തിൽ ഒരു ഗവൺമെന്റ് ചെയ്തിട്ടില്ല തെരഞ്ഞെടുപ്പിന് രണ്ടു മാസം മുമ്പ് ക്രിസ്മസ് അത് കുട്ടികളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും പിണറായി വിജയൻ എന്ന് ഉത്തരം പ്രവർത്തിക്കുന്ന ചോദ്യം സർക്കാർ ചെലവിലാണ് സർക്കാർ ചെലവിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത് ഈ നാണം ഘട്ട പരിപാടി ഇത് മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി അപമാനമായി മാറും ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നു ഈ പരിപാടി ഡ്രോപ്പ് ചെയ്യണം നാണക്കേടാണ് കേരളത്തിന് നാണക്കേടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അപമാനകരമാണ് ഇത് ചെയ്യരുത് ഈ പണി ചെയ്യരുത് പിന്നെ വീണ്ടും വീടുകളിൽ വോളണ്ടിയർമാർ പോവാണ് സി പി എം വോളണ്ടിയർ സർക്കാർ നിലവിൽ ആ പരിപാടി അവസാനിപ്പിക്കണം ഇനി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സ്വന്തം കാശ് എടുത്ത് നിങ്ങൾ എന്ത് പ്രവർത്തനം നടത്തണേലും ഞങ്ങൾക്ക് എതിർപ്പില്ല സ്വന്തം കാശ് വേണം സർക്കാരിന്റെ കാശ് എടുത്ത് ഇതുപോലത്തെ പണി ചെയ്താൽ ഉദ്യോഗസ്ഥന്മാരോടുകൂടി ഞങ്ങൾ പറഞ്ഞേക്കാം നിങ്ങളെല്ലാ ഉത്തരവാദികളാകും അക്കൗണ്ടബിൾ ആവും സർക്കാരിന്റെ പണമെടുത്ത് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ അത് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ കൂടി ഉത്തരവാദികളാവും ഞങ്ങൾ ഏതറ്റം വരെ നിയമയുദ്ധം യുദ്ധം നടത്തിയും ആ പണം സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് സി പി എം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ വേണ്ടി എടുക്കുന്ന പണം ഞങ്ങൾ തിരിച്ചടപ്പിക്കുക തന്നെ ചെയ്യും ഒരു സംശയം കോൺഗ്രസിന്റെ അത് നേരത്തെ പറഞ്ഞ വിസ്മയം ഉണ്ടാവുമോ അത് വരുമ്പോഴേ വിസ്മയവുള്ളൂ വന്നാൽ മതി വരുമ്പോ കറക്റ്റ് ആയിട്ട് പറയും കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യാം അപ്പൊ കറക്റ്റ് ആയിട്ട് അറിയാം അല്ല വേരലിൽ എണ്ണാവുന്ന ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി അപ്പൊ ആ വിസ്മയം എന്താണെന്ന് പറയാം വിസ്മയം കാണാൻ ദിവസം മാത്രം